അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കളയാം.
അയ്യോ നാണം കെട്ടവളെ, നിനക്ക് നാണമില്ലേ? നിനക്ക് നിർത്തിപ്പോയിക്കൂടെ?
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തരും വായിക്കാൻ.
യൂട്യൂബർ അല്ലേ?
കഴിഞ്ഞതിന് ശേഷം രേണു സുധിക്ക് ഒരുപാട് ഫാൻസ് കൂടി.
അത് രേണുസുധി എന്നോട് നന്ദി പറയണ്ടേ?
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
രേണുസുധി എന്നോട് നന്ദി പറയണ്ടേ?
നാണമുണ്ടോ പോത്തെ തനിക്ക്? നാണമുണ്ടോ?
ആണല്ലോ തനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
നന്ദി പറയണ്ടേ?
രേണു സുധി നന്ദി പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് പറയണത്.
നീ വാ പൊളിക്കരുത്.
വളരെ റഫായിട്ട് സംസാരിക്കുമ്പോൾ മറ്റപ്പുറത്തിരുന്ന് ചിലപ്പോ പുച്ഛിച്ച് ചിരിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. ഒരു
ഇതേ തലക്ക് സ്ഥിരമില്ലാത്ത സ്ത്രീയാണ്. ചൂടായതുകൊണ്ടും ബലം പ്രയോഗിച്ചോണ്ടൊന്നും കാര്യമില്ല. അല്പം ബുദ്ധി ഉപയോഗിച്ചാലേ കാര്യം നടക്കും.
ഗ്രൂപ്പ് ഓഫ് ആൾക്കാര്, ലോക അഹങ്കാരികൾ അവർ.
എടി പെരും കള്ളി.
കണ്ടോ എന്തൊരു അഹങ്കാരി. അത് ചി- ചിരിക്കുക എന്നർത്ഥം നമ്മൾ വെറും വെറും പുല്ലുകള്.
ബാലേട്ടന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ടോ?
അത് തന്നെയാ വേറൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞത് ഭ്രാന്താണെന്ന്.
ഇതിനെ കുറിച്ച് പറയേണ്ടി വരും.
Okay?
Yeah, I am okay.
Did you drink something?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
എനിക്ക് താല്പര്യമില്ല ഇങ്ങനെയുള്ള ഹോട്ട് സീറ്റിൽ നിങ്ങളോട് മറുപടി പറയാനായിട്ട്.
എന്നാ Sharika എഴുന്നേറ്റ് പോക്കോളൂ.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ല കടിച്ചു പറിക്കണത്.
ഒരാവശ്യമില്ലാണ്ട്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ.
എഴുന്നേറ്റ് പോകും. ഇങ്ങനെയുള്ള ഹോട്ട് സീറ്റ് കാണാൻ നിങ്ങൾ ആദ്യം പഠിച്ചിട്ട് വരും എങ്ങനെയാ ഹോട്ട് സീറ്റ് ചെയ്യുന്നത്.
എഴുന്നേറ്റ് പോക്കോളൂ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
Sharika കരയാൻ വേണ്ടി മാത്രം ഇപ്പൊ ഇവിടെ എന്താ സംസാരിച്ചത്?
കരഞ്ഞോവറാക്കല്ലേ. എന്നെ പോലൊരു മരക്കഴുതേ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഹോട്ട് സീറ്റ് അന്തസ്സായിട്ട് ചെയ്യണം എന്നാണ് ഞാൻ പറയണത്.
How can you അങ്ങനെ ഒരു വേർഡ് യൂസ് ചെയ്യാൻ എങ്ങനെ താങ്കൾക്ക് ധൈര്യം വരുന്നത്?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അന്തസ്, അന്തസ്സിന്റെ അർത്ഥം എന്താണ്? കറക്റ്റ് ഉള്ള അർത്ഥം എന്താണെന്ന് ഡോക്ടർക്ക് അറിയാം.
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ.
ആ കുരുത്തം കെട്ടവൻ എനിക്കിട്ട് പണിയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു.